ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു പായസം ഉണ്ടാക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു അഞ്ചാറ് ഏലക്കായും ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഞാൻ ചതച്ച് വെക്കുന്നുണ്ട്. പിന്നെ അര കിലോ വെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ട്. അര കിലോ പച്ചരിയും വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പച്ചരിക്ക് നമ്മൾ വെല്ലം ഉരുക്കിയത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങന്റെ പാല് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾക്ക് നല്ല ഒരു അയഞ്ഞ പായസമായിട്ട് കുടിച്ചാൽ ഞാൻ അപ്പോൾ തേങ്ങ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആ ചതച്ച് വെച്ച ജീരകം ഏലക്കായ ഇട്ട് കൊടുക്കുക. നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയോ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള പായസം എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. നമ്മൾക്ക് ഈ മഴയത്തൊക്കെ കുട്ടികൾക്ക് ഒരു പായസം കുടിക്കണമെന്നൊക്കെ തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കട്ടോ. നല്ല ടേസ്റ്റാണ്, കുറഞ്ഞ ചേരുവകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന് ചക്കരച്ചോറെന്നും പറയാം, പായസം എന്നും പറയാം. എന്താണ് പേരെങ്കിൽ അത് നിങ്ങൾ ഇട്ടോളിട്ടോ.